വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മകര സംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ചന്ദ്രനും കുജനും കന്നിയിൽ കേതുവും ധനുരാശിയിൽ ആദിത്യനും ബുധനും കുംഭത്തിൽ ശുക്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ സ്ഥാനചലനങ്ങൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവർ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ പ്രയാസമനുഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈശ്വര കടാക്ഷത്താൽ അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ചില ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ പ്രവർത്തന മേഖലകളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൊതുകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ക്രിയാത്മകമായ ചില പ്രവർത്തനങ്ങളാൽ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കുടുംബ ജനങ്ങളുടെ കാര്യത്തിൽ ഇവരുടെ മനസ്സ് വ്യാകുലമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തമായും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ആത്മവിശ്വാസം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ കർമ്മ നൈപുണ്യത്താൽ എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പതിനെട്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ സ്ഥാനചലനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ പ്രയാസം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ വരും വരായികകൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. എന്നാൽ കഠിന പ്രയത്നത്തിലൂടെ ഇവർക്ക് വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനായി പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ദൂരദേശയാത്രയ്ക്കുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ ഭക്ഷ്യ വിഷബാധയേൽക്കുവാനുള്ള സാധ്യതകൾ കാണുകയാൽ പുറത്തുനിന്നും ഭക്ഷണപാനീയങ്ങൾ കഴിക്കുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ആഹാരത്തിനും വസ്ത്രങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും നേരിടുന്നതല്ല. സുഖശയനത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാകുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ ബിസിനസ്സിൽ പലവിധ മാറ്റങ്ങളും കൊണ്ടുവരുന്നതിനായി പരിശ്രമിക്കുന്നതാണ്. എന്നാൽ ബിസിനസ്സിൽ പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. വ്യവസായശാലകളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് ജോലിക്കയറ്റം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങളിൽ പരാജയം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ വരും വരായികകൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് ചില സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സ്ഥിരമായ ആദായം ലഭിക്കുന്ന ഏർപ്പാടുകൾ ഏറ്റെടുത്ത് നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വക്കീലന്മാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല ഭക്ഷണവും വസ്ത്രവും സുഖശയനവും ഇവർക്ക് അനുഭവയോഗ്യമാകുന്നതുമാണ്. എന്നാൽ പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഭക്ഷ്യ വിഷബാധ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ഒത്തുവരുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനെട്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.